മറ്റൊരു അവധി ദിവസമായ ഞായറാഴ്ച, നല്ല തെളിഞ്ഞ കാലാവസ്ഥ. ഞാനൊരു യാത്ര പോവുകയാണ്. യാത്ര ചെറുതാണെങ്കിലും ഒരു ദിവസം മുഴുവൻ പറഞ്ഞാലും തീരാത്ത വിശേഷങ്ങൾ ഉള്ള യാത്ര. നമുക്ക് നോക്കാം ആ യാത്രയിലെ വിശേഷങ്ങളിലെ. ഇത് മുല്ലക്കോടി സ്വദേശിയായ കിട്ടൻ ചെത്തുകാരിൽ നിന്നും തെങ്ങിൻ കള്ള് ശേഖരിച്ച് ഷാപ്പിലെത്തിക്കുകയാണ് ഇദ്ദേഹത്തിന്റെ ഡ്യൂട്ടി. 18 വർഷത്തിലേറെയായി ഈ ജോലി അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഒരു വ്യത്യസ്ത വീഡിയോയുമായാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഞാനുള്ളത് കണ്ണൂർ ജില്ലയിലെ മയ്യിൽ പഞ്ചായത്തിലുള്ള കോറളായി ദ്വീപിൽ. പല വ്യത്യസ്തതയും ഈ യാത്രക്കുണ്ട്. ആദ്യമായി പറയട്ടെ, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. തുടങ്ങുകയായി. ഇതിൽ രണ്ട് വ്യത്യസ്തതയുണ്ട്. ഒന്ന്, മോട്ടോർ വാഹനങ്ങളുടെ അതിപ്രസരമുള്ള ഒരു കാലഘട്ടത്തിൽ തോണിയിലുള്ള ഒരു ചരക്ക് കൈമാറ്റം. ചരക്കെന്താണെന്നല്ലേ, നോക്കാം. ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇദ്ദേഹത്തിന്റെ ദൈനംദിന ജീവിതം ഇവിടെ ആരംഭിക്കുകയായി. അതെ, കോർലായിക്കും കുറുമാത്തൂരിനും ഇടയിലുള്ള പുഴയിലൂടെ അദ്ദേഹം തന്റെ മുതലാളിയുടെ കള്ളുഷാപ്പിലേക്ക് കള്ളുമായി പോകുന്ന ദൈനംദിന ജീവിതത്തിന്റെ തുടക്കം ഇവിടെ വെച്ച് ആരംഭിക്കുന്നു. ഇദ്ദേഹത്തിന് വേറൊരു പ്രത്യേകതയുണ്ട്. ഇദ്ദേഹം സംസാരിക്കുകയില്ല.
കരയിലെ ഹരിതഭംഗി ആസ്വദിച്ച് അങ്ങനെ നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നത് ഒരു ബോട്ട് ജെട്ടിയാണ്, കോറളായി ദ്വീപിലെ ബോട്ട് ജെട്ടി. അങ്ങനെ കാഴ്ചകൾ കണ്ട് ഞാനും കിട്ടനും അങ്ങനെ യാത്ര തുടർന്നു. 2019-ലെ പ്രളയ ദുരന്തത്തിന്റെ ശേഷിപ്പുകൾ അവിടെ ഇവിടെയായി കാണാം. പ്രശസ്ത സംവിധായകൻ ജെയിംസ് കാമറൂണിന്റെ ടൈറ്റാനിക് സിനിമയെ അനുസ്മരിപ്പിക്കുന്ന കാഴ്ചയും അവിടെ കണ്ടു. ടൈറ്റാനിക്കിൽ ഐസ് കട്ടകളാണെങ്കിൽ ഇവിടെ പാറക്കല്ലുകൾ. അതിനിടയിലൂടെ ജാക്കും റോസും യാത്ര ചെയ്ത പോലെ ഞാനും കിട്ടനും അങ്ങനെ ഓരോന്ന് ആസ്വദിച്ച് നമ്മുടെ യാത്ര അങ്ങനെ മുന്നോട്ട് നീങ്ങി. എല്ലാം മനോഹരമായ കാഴ്ചകൾ. ഈ കാണുന്നത് കോർലായിലെ ബോട്ട് ജെട്ടിയാണ്. ഇതിന്റെ എതിർവശം കുറുമാത്തൂർ കടവ്. ഇതിന്റെ രണ്ടിന്റെയും ഇടയിലൂടെയാണ് കിട്ടന്റെ യാത്ര.
ഉച്ചവരെയാണ് ജോലിയെങ്കിലും അതിനുശേഷവും പല ജോലിയും ചെയ്യും. 3 പെൺമക്കളുള്ള കിട്ടൻ മുല്ലക്കോടി സ്വദേശിയാണ്. അദ്ദേഹം ഉച്ചയ്ക്ക് ശേഷം മത്സ്യം പിടിക്കൽ, ഹോട്ടലിൽ ജോലി എല്ലാമായി തന്റെ ജീവിതത്തിൽ അനുഗ്രഹിച്ച് കിട്ടിയ മുഴുവൻ സമയവും തൊഴിലിന് വേണ്ടി വിനിയോഗിക്കുന്ന ഒരു സമർത്ഥനായ തൊഴിലാളിയാണ് കിട്ടൻ. നോക്കാം കിട്ടന്റെ വിശേഷത്തിലേക്ക്. കിട്ടനോട് കൂടുതൽ വിശേഷങ്ങളൊന്നും ചോദിക്കാൻ പറ്റില്ല, കാരണം കിട്ടൻ സംസാരിക്കുകയില്ല.
യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത് കോറളായി ദ്വീപിന്റെയും
കുറുമാത്തൂറിന്റെയും ഇടയിലാണ്. മുന്നിൽ കാണുന്നതാണ് തേർലായി ദ്വീപ്. അതും കടന്നു വേണം ഇദ്ദേഹത്തിന്റെ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ. ഡെയിലി റുട്ടീനാണ് ഇദ്ദേഹത്തിന്റെ ജീവിതം. വർഷങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു തൊഴിൽ. പ്രകൃതിക്കോ മനുഷ്യരോ യാതൊരു കുഴപ്പവുമില്ലാതെ അദ്ദേഹം ആ ജോലി അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ കാണുന്നതാണ് തേർലായി ദ്വീപ്. ഈ പുഴയിൽ രണ്ട് ദ്വീപുകളാണുള്ളത്. ഒന്ന് തേർലായും കോർലായും. അങ്ങനെ രണ്ട് മനോഹരമായ ദ്വീപ് ഉൾക്കൊള്ളുന്ന ഈ കുറുമാത്തൂർ പുഴ ഒരു സുന്ദരി തന്നെയാണ്.
ഇപ്പോൾ അങ്ങനെ നാം കോർലായി ദ്വീപ് കഴിഞ്ഞു. ഇനി നമ്മൾ മുന്നോട്ട് പോകുന്ന ഭാഗം കണ്ടക്കൈയുടെയും തേർലായിയുടെയും ഇടയിലൂടെയാണ്. ഈ പുഴയുടെ സൗന്ദര്യം അങ്ങനെയാണ്. മുല്ലക്കൊടിയിൽ നിന്ന് തുടങ്ങിയ യാത്രയാണ് ഇദ്ദേഹത്തിന്റെത്. അതിനിടയിൽ ഞാൻ ജോയിൻ ചെയ്യുന്നത് കോർലായി എന്ന ദ്വീപിൽ നിന്നാണ്. ആ ദ്വീപ് കഴിഞ്ഞതിന് ശേഷം പിന്നെ എത്തുന്നത് കണ്ടക്കൈ കടവും തേർലായി ദ്വീപുമാണ്. ദൃശ്യങ്ങളിൽ നിങ്ങൾക്ക് കാണാം. എന്റെ ഇടതുവശത്തുള്ളതാണ് തേർലായി ദ്വീപ്. എന്റെ വലതുവശത്തുള്ളത് കണ്ടക്കൈ എന്ന പ്രദേശമാണ്, കണ്ടക്കൈ കടവ്.
കുഞ്ചിയമ്മക്കഞ്ചു മക്കളാണ് പഞ്ചാര വിറ്റു നടന്നു കുഞ്ചു എന്ന പ്രൈമറി സ്കൂളിൽ പഠിച്ച പാഠഭാഗമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ആ കഥയെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലാണ് കിട്ടന്റെയും ജീവിതം. ഇവർ 5 മക്കൾ, രണ്ടാണും 3 പെണ്ണും. അതിൽ ഒരനുജൻ ഈ അടുത്ത കാലത്ത് അസുഖം ബാധിച്ചു മരിച്ചുപോയി.
കുറുമാത്തൂർ പുഴയുടെ സൗന്ദര്യങ്ങളൊക്കെ നുകർന്നുകൊണ്ട് എന്റെ പിറകെ കാണുന്നത് തേർലായി ദ്വീപ്. ഞാൻ നേരത്തെ പറഞ്ഞ ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കാരണം മലവെള്ളത്തെ അതിജീവിക്കാൻ വേണ്ടി അന്നത്തെ പൂർവികർ ഈ കുന്നിന് മുകളിലാണ് ആ ക്ഷേത്രം പണിതത്.
ഈ കാണുന്നതാണ് തേർലായി ജുമാ മസ്ജിദ്. തൊട്ടടുത്ത് കിടക്കുന്നത് പഴയ പള്ളി. പുഴയോട് ചേർന്നാണ് ഈ പുതിയ കെട്ടിടം പണിതിട്ടുള്ളത്. 99% മുസ്ലിങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. 1% മറ്റ് സമുദായം, ഒന്നോ രണ്ടോ വീടുകൾ മാത്രം. കുറുമാത്തൂർ ഇല്ലം വക 600 കൊല്ലം മുമ്പ് പണിത ഒരു ശിവക്ഷേത്രവും ഉണ്ട് ഇവിടെ. ചെങ്ങളായി പഞ്ചായത്തിലെ പെരുമ്പാറക്കടവ് ലക്ഷ്യമാക്കിയാണ് നമ്മുടെ യാത്ര. ഈ യാത്രയിലെ ആദ്യത്തെ സ്റ്റോപ്പാണിത്. ഇത് കണ്ടക്കൈ കടവിലാണ്. ഇവിടെ ഒരു ചെത്തുകാരനുണ്ട്. അദ്ദേഹത്തിന്റെ കള്ളും കിട്ടൻ കലക്ട് ചെയ്തു. അങ്ങനെ നമ്മുടെ യാത്ര തുടരുകയാണ്. കിട്ടന്റെ അച്ഛനാണ് ഈ ജോലി നേരത്തെ ചെയ്തിരുന്നത്. അദ്ദേഹത്തിന്റെ പേര് നാരായണൻ. അദ്ദേഹം മരിച്ചതിന് ശേഷമാണ് 54 വയസ്സുകാരനായ കിട്ടന് ഈ ജോലി കിട്ടിയത്. ഈ കാണുന്നതാണ് കണ്ടക്കൈ കടവ്. കണ്ണൂർ ഭാഗത്തേക്കുള്ള ബസ്സിന്റെ യാത്ര ആരംഭിക്കുന്നത് ഇവിടെ വെച്ചാണ്. ഈ കടവിന് എതിർവശത്താണ് പെരുമ്പാറക്കടവ്, ചെങ്ങളായി പഞ്ചായത്തിലെ പെരുമ്പാറക്കടവ്. അതെ, കിട്ടന്റെ ഒരു ദിവസത്തെ യാത്രയുടെ പരിസമാപ്തി ഇവിടെയാണ്.
ഇനി ഈ മധുരക്കള്ളിൻ്റെ യാത്ര റോഡ് മാർഗമാണ്. അതെ, ജലഗതാഗതവും റോഡ് മാർഗവും കഴിഞ്ഞാണ് ഈ മധുരക്കള്ള് കസ്റ്റമറിൽ എത്തുന്നത്. ഇതിൻ്റെ മുതലാളിക്ക് ചുഴലി, കൊളത്തൂർ എന്നീ പ്രദേശത്ത് 2 ഷാപ്പുകൾ ഉണ്ട്. അവിടെ മധുരക്കള്ള് നുണയാൻ കസ്റ്റമർ കാത്തിരിപ്പാണ്. നമ്മുടെ പൂർവ്വകാലത്തെ ജലഗതാഗതവും ആധുനിക കാലത്തെ റോഡ് ഗതാഗതവുമാണ് ഈ ഉൽപ്പന്നം ജനങ്ങളിലെത്തിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അതാണ് ഈ യാത്രയുടെ പ്രത്യേകതയും. ഷാപ്പ് മുതലാളി ഗോവിന്ദേട്ടൻ റെഡി. ഇതാണ് ഗോവിന്ദേട്ടൻ. അദ്ദേഹത്തിന് ചുഴലി, കൊളത്തൂർ എന്നീ പ്രദേശത്ത് 2 സ്ഥാപനങ്ങളുണ്ട്. 18 വർഷത്തിലേറെയായി കിട്ടൻ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നു. സത്യസന്ധനായ തൊഴിലാളിയാണ് കിട്ടനെന്നാണ് ഈ ഷാപ്പുടമ പറയുന്നത്. അങ്ങനെ കിട്ടൻ തിരിച്ചുള്ള യാത്രക്കുള്ള ഒരുക്കത്തിലാണ്. എനിക്കും ഈ തോണിയിൽ തന്നെയാണ് തിരിച്ചു പോകേണ്ടത്. മറ്റ് ഗതാഗത മാർഗമൊന്നുമില്ല. കിട്ടൻ തന്നെയാണ് ശരണം. കിട്ടൻ തോണിയെല്ലാം ഒരുക്കി വെച്ചു. അതിലുള്ള വെള്ളമെല്ലാം പുറത്ത് കളഞ്ഞ് എല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചു. തോണിയിലേക്ക് കയറാൻ എന്നെ സഹായിക്കുകയും ചെയ്തു. അങ്ങനെ തിരിച്ചുള്ള യാത്ര വീണ്ടും ആരംഭിക്കുകയാണ്.
കിട്ടൻ നിശബ്ദനാണ്. ഈ പുഴയുടെ നിശബ്ദതയിലാണ് അദ്ദേഹത്തിൻ്റെ യാത്ര. മിണ്ടാനും പറയാനും ആരും ഇദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടാവില്ല. കാരണം അദ്ദേഹത്തിന് മിണ്ടാൻ അറിയുകയുമില്ല. പക്ഷേ ഒരു മനുഷ്യൻ ചെയ്യാൻ പറ്റുന്ന എല്ലാ ജോലികളും ആത്മാർത്ഥമായി കിട്ടൻ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. പ്രകൃതിക്കോ മനുഷ്യനോ യാതൊരു ദ്രോഹവുമില്ലാതെ കിട്ടൻ അങ്ങനെ അദ്ദേഹത്തിൻ്റെ ജീവിതയാത്ര തുടരുകയാണ്. കൃഷ്ണൻ്റെ രാവിലത്തെ ഡ്യൂട്ടിയും കഴിഞ്ഞ് മുല്ലക്കൊടിയുള്ള സ്വന്തം വീട്ടിലേക്ക് ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കിട്ടൻ തൻ്റെ ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞ്, ഇന്നത്തെ ജോലി കഴിഞ്ഞ് മുല്ലക്കൊടിയിലുള്ള വീട് ലക്ഷ്യമാക്കി വീണ്ടും തിരിച്ചു പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ ഡെയിലി റൂട്ടീൻ ഇതാണ്. കാലത്ത് ഈ കള്ളുകളൊക്കെ കളക്ട് ചെയ്യുക, തോണിയിൽ അവിടെ കൊണ്ടു കൊടുക്കുക. നിങ്ങൾ വിചാരിക്കേണ്ട കിട്ടനൊരു മദ്യപാനിയാണെന്ന്, ഒരിക്കലുമില്ല. കിട്ടൻ മദ്യമൊന്നും കഴിക്കില്ല. വളരെ ഉത്തരവാദിത്തമുള്ള നല്ല ഗൃഹനാഥനാണ്. 3 പെൺമക്കളാണ്. 3 പേരുടെയും കല്യാണം കഴിഞ്ഞു. അതിലൊരാൾ ജോലി ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞത്. നല്ലൊരു വീട് വെച്ചു. കിട്ടൻ നമ്മൾ സംസാരിക്കുന്നവർ നേടുന്നതിനേക്കാളും വലിയ ജീവിത ലക്ഷ്യങ്ങൾ നേടിയ ഒരാളാണ് കിട്ടൻ. അദ്ദേഹത്തിന് കഷ്ടിച്ച് എഴുതാനും വായിക്കാനും അറിയാം. 4-ാം ക്ലാസ്സോ 5-ാം ക്ലാസ്സോ വരെയേ പഠിച്ചിട്ടുള്ളൂ. അതിനുശേഷം പഠിച്ചിട്ടില്ല. ഇദ്ദേഹത്തിൻ്റെ അച്ഛനായിരുന്നു ഈ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അച്ഛൻ്റെ മരണത്തിന് ശേഷം ഇദ്ദേഹം ഒരു 18 വർഷത്തോളമായെന്നാണ് ഇതിൻ്റെ ഷാപ്പ് ഉടമ പറഞ്ഞത്. 18 വർഷമായി അവൻ ചെയ്യുന്നു. നേരത്തെ പെർമനൻ്റ് ആയിരുന്നില്ല. ഇപ്പോൾ അദ്ദേഹം ഷാപ്പിൻ്റെ ഒരു പെർമനൻ്റ് തൊഴിലാളിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ആനുകൂല്യങ്ങളും അദ്ദേഹത്തിന് കിട്ടുകയും ചെയ്യും. ഇനി ഇത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം മീൻ പിടിക്കാൻ പോകും. അതിനുശേഷം നണിശ്ശേരി എന്ന് പറയുന്ന പാലത്തിനടുത്തുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ഹോട്ടലുണ്ട്. അവിടെ ഉച്ചയ്ക്ക് ശേഷം പാർട്ട് ടൈമായിട്ട് കല്ലുമ്മക്കായ പൊരിക്കുന്ന ഒരു ഡ്യൂട്ടിയും കൂടി അദ്ദേഹത്തിനുണ്ട്. മനുഷ്യന് ഏറ്റവും വിലപ്പെട്ടതാണ് സമയം. നമ്മൾ ആ സമയം എങ്ങനെ വിനിയോഗിക്കുന്നു, അതിന് അനുസരിച്ചിരിക്കും ആ വ്യക്തിയുടെ ജീവിത വിജയം. അതാണ് കിട്ടനിലൂടെ കാണുന്നത്. കിട്ടൻ ഇത് കഴിഞ്ഞതിന് ശേഷം കിട്ടൻ സമയം കളയുന്നില്ല. ഉറങ്ങാൻ പിന്നെയും കുറേ സമയം കിടക്കുകയാണ്. നമ്മളെന്താ ചെയ്യുന്നത്? ആ സമയമൊക്കെ അവിടെയും ഇവിടെയും ഇരുന്ന് അന്യരുടെ കാര്യങ്ങൾ പറഞ്ഞ് മൊബൈലിൽ കുത്തിക്കളിച്ച് നമ്മൾ സമയം കളയുമ്പോൾ കിട്ടൻ അദ്ദേഹത്തിൻ്റെ ഓരോ സമയവും വളരെ ഫലപ്രദമായി വിനിയോഗിച്ചുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിത ലക്ഷ്യങ്ങൾ നേടിക്കൊണ്ടിരിക്കുകയാണ്. കിട്ടനൊരു മാതൃകയാണ്, വലിയ മാതൃകയാണ്.
പോകുമ്പോഴുള്ള കാഴ്ചയേക്കാൾ മനോഹരമാണ് തിരിച്ചു വരുമ്പോഴുള്ള കാഴ്ച. കാരണം എതിർദിശയിലേക്കുള്ള കാഴ്ച അതിലും മനോഹരം. പൊന്നലകൾ പൊന്നലകൾ നുറിഞ്ഞുടുത്ത് പോകാനൊരുങ്ങുകയാണല്ലോ. പൊന്നലകൾ പൊന്നലകൾ നുറിഞ്ഞുടുത്ത് പോകാനൊരുങ്ങുകയാണല്ലോ. മലയാറ്റൂർ പള്ളിയിൽ പെരുന്നാളു കൂടണം, ശിവരാത്രി കാണേണം നീ, ആലുവ ശിവരാത്രി കാണേണം നീ. പെരിയാരേ പെരിയാരേ പർവ്വതനിരയുടെ പനിനീരേ, കുളിരും കൊണ്ട് കുണുങ്ങി നടക്കണ മലയാളി പെണ്ണാണു നീ, ഒരു മലയാളി പെണ്ണാണു നീ.
കേൾക്കുന്ന ശബ്ദം കിട്ടൻ്റെ പങ്കായം തുഴയുമ്പോഴുള്ള ശബ്ദം മാത്രം. ഒരു നിശബ്ദത നിറഞ്ഞ ഒരു യാത്രയാണ് ഇത്. അതാണ് ഈ യാത്രയെ കൂടുതൽ ഭംഗിയാക്കുന്നത്. ഞാനും തോണിയും കിട്ടനും കുറച്ച് ഒഴിഞ്ഞ ക്യാനുകളും. ഇതിൽ സംസാരിക്കാനോ വിശേഷങ്ങൾ ചോദിക്കാനോ ഒന്നും അറിയില്ല. കാരണം എൻ്റെ ഭാഷ കിട്ടനും അറിയില്ല, കിട്ടൻ്റെ ഭാഷ എനിക്കും അറിയില്ല. അങ്ങനെ ഒരു മനോഹരമായ യാത്ര. ജീവിതത്തിൽ ആദ്യമായാണ് എനിക്കിങ്ങനെ ഒരു അനുഭവം. ഈ അനുഭവം നിങ്ങളുമായി ഷെയർ ചെയ്യാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മടിക്കരുത്. കാരണം ഒരു വലിയ ചെറിയ പ്രയത്നത്തിൻ്റെ ഫലമായാണ് ഈ വീഡിയോ പിറവികൊണ്ടത്.
ഈ കാണുന്നത് കോർലായിലുള്ള ജുമാ മസ്ജിദാണ്. ദ്വീപിന്റെ ഇക്കരെ നമ്മൾ നേരത്തെ പറഞ്ഞ ഞാൻ പുറപ്പെട്ട ദ്വീപാണിത്. അതിന്റെ കിഴക്ക് വശമാണിത്. അവിടെയാണ് ജുമാ മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇതിൽ നിശബ്ദത നിറഞ്ഞ ഒരു യാത്ര, സംസാരിക്കാത്ത ഒരു കിട്ടൻ. ഈ തോണിയും സംസാരിക്കയില്ല. ആകെ കേൾക്കുന്ന ശബ്ദം ഈ പങ്കായം തുഴയുമ്പോൾ ജലത്തിലുണ്ടാകുന്ന ശബ്ദം മാത്രം. അതാണ് ഈ യാത്രയുടെ മറ്റൊരു പ്രത്യേകത. ഈ പിറകെ കാണുന്നതാണ് തേർലായി ദ്വീപ്. അങ്ങനെ കോർലായി ദ്വീപ്, തേർലായി ദ്വീപ് എന്നുള്ള രണ്ട് ദ്വീപുകളാണ് ഈ പുഴയിൽ ഉള്ളത്, ജനവാസമുള്ളത്. അല്ലാതെ കൊച്ചു കൊച്ചു തുരുത്തുകളും ഉണ്ട്. ഇതൊരു ചെറിയ ഒരു തുരുത്താണ്. കോർലായിയുടെയും തേർലായിയുടെയും കണ്ടക്കൈയുടെയും ഇടയിലുള്ള മാട് എന്ന് പറയും, പശുക്കളെ മേയ്ക്കുന്ന മാട്. തീർച്ചയായിട്ടും ടൂറിസത്തിന് വലിയ സാധ്യതയുള്ള ഒരു മേഖലയാണ് ഇത്. അങ്ങനെ പ്രകൃതി സൗന്ദര്യങ്ങളൊക്കെ നുകർന്നുകൊണ്ട് ഞാനും കിട്ടനും എന്നെ തിരിച്ച് ഞാൻ എവിടെ നിന്നാണോ ഈ യാത്രയിൽ ജോയിൻ ചെയ്തത് അവിടേക്ക് കിട്ടനെന്നെ കൊണ്ടുവിടുകയാണ്. അതുവഴിയാണ് കിട്ടന് പോകേണ്ടത്. അതിനുശേഷം എനിക്ക് വാഹനത്തിൽ യാത്ര ചെയ്ത് വേണം വീട്ടിലെത്താൻ വേണ്ടി. വലിയ അനുഭവമായിരുന്നു ഈ യാത്ര. ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Kannur Sharaf എന്നെ യൂട്യൂബ് ചാനലിലെ ഈ വീഡിയോ ഇവിടെ ഉപസംഹരിക്കാൻ സമയമായി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് എന്തായാലും നിങ്ങൾ ചെയ്യുക. നെഗറ്റീവാണെങ്കിൽ നെഗറ്റീവ് ചെയ്യുക, ഒരു കുഴപ്പവുമില്ല. കാരണം എന്റെ കൺമുന്നിലെത്തുന്ന ചില ജീവിതാനുഭവങ്ങൾ, ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നത് മാത്രമാണ് എന്റെ ലക്ഷ്യം. അതിലെ ഗുണവും ദോഷവും നിങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് സ്വീകരിക്കുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.